ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ പോലെ ചേച്ചിമാരെല്ലാവരും കമൻറ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്രയും പോരാ, 4000 ചേച്ചിമാരെ അടുത്ത് കണ്ടിട്ടുണ്ട്, 4000 5000 പേര് കണ്ടിട്ടുണ്ട്. ആകെ വന്നത് മെസ്സേജിൽ നോക്കുമ്പോൾ അതിൻ്റെ 10% മെസ്സേജ് മാത്രമേ നിങ്ങൾ കമൻറ്റായിട്ട് അയച്ചിട്ടുള്ളൂ. അത് പോരാ, ഇനിയും കാണുന്നവരെല്ലാ ചേച്ചിമാരും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അരുൺ ടെക്സിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും വിലയെക്കുറിച്ചും എന്താണ് അഭിപ്രായം എന്നുള്ളത് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നാലേ നമുക്കറിയില്ലോ അടുത്തത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കമൻറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരും കമൻറ്റ് രേഖപ്പെടുത്തുക, അതേപോലെ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ബനാറസിൻ്റെ സോഫ്റ്റ് സിൽക്കാണ്. കുഴഞ്ഞു നിൽക്കും ബനാറസി എന്ന് പറയും. പിന്നെ ബനാറസി, പിന്നെ കുബേര സിൽക്ക് 980 രൂപ വില വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ 770 രൂപയ്ക്ക് ഹോൾസെയിൽ പ്രൈസിൽ മാനുഫാക്ചറിങ് റേറ്റിൽ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. 770 രൂപയ്ക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. അപ്പോൾ നമുക്ക് സാരിയിലേക്ക് കിടക്കാം. ഞാൻ ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കും. അതിൻ്റെ ഡിസൈനും ഒരു ഡിസൈൻ ഞാൻ ഓപ്പൺ ചെയ്യാം, അതിൻ്റെ കളർ ചേഞ്ചും അതേപോലെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതൊരു ലെമൺ ഷെയ്ഡ് യെല്ലോ കളറാണ്, വിത്ത് മുന്തിരി കളർ മുന്താണിക്ക് വരുന്നുണ്ട്. ഒന്നുകൂടി ഓപ്പൺ ചെയ്യാം. ഇതാണ് അതിൻ്റെ മുന്താണി പല്ലുമായിട്ട് വരുന്നത്. നല്ല കുഴഞ്ഞു നിൽക്കട്ടോ. ഉടുത്തു കഴിഞ്ഞാൽ ഉടുത്തത് പോലെ ഒരു ഫീൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല ഈ സാരിയിലാകുമ്പോൾ. ഒരുപാട് സാരി നമ്മൾ വിറ്റിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കസ്റ്റമർ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. ഇതിൻ്റെ ബ്ലൗസ് നോക്കണമെങ്കിൽ അതിനും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയായിട്ട് വരും നിങ്ങൾക്ക്. ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെയാണ്. പിന്നെ ഇതിലൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ചില സാരികൾ വൺ സൈഡ് ബോർഡർ ആയിരിക്കും. ഇതിൽ ഈ കളർ ബോർഡർ ഉണ്ടാവില്ല. താഴെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോർഡർ ഉണ്ടാവും. ചില സാരികൾ രണ്ട് സൈഡ് ബോർഡർ വരുന്നതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. റേറ്റൊക്കെ സെയിം തന്നെയായിട്ട് വരുള്ളൂ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 770 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചാൽ മതി. ഞാൻ ഇതിൻ്റെ കളറുകളൊന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. പീക്കോ ഗ്രീൻ വിത്ത് പിങ്ക്. ഇതിലതിൻ്റെ ബോർഡർ അപ്പുറത്തെ സൈഡായിരിക്കും കേട്ടോ. ഒരു വൺ സൈഡ് ബോർഡറാണേ. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോർഡറും കൂടി മനസ്സിലാവും. അത് ഞാൻ നന്നായിട്ട് ഇട്ട് കാണിച്ചു തരാം. അതിലും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ ആയിരിക്കും. ഇതാ അടുത്തത് മുന്തിരി കളർ വിത്ത് പയർ പച്ച.
നല്ല നല്ല കളറാണ്, നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്, നമ്മൾ കള്ളം പറയുന്നതല്ല. അതേപോലെ വിലയും അതേപോലെ നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കുക. അന്വേഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. Light green with dark green border. മുന്താണി അതേപോലെ നല്ല ഹെവി ആയിരിക്കും. ചേച്ചി മുന്താണി ഇവിടെ വരുന്നത് പുറത്താണോ? തിരിച്ചിട്ടുണ്ടല്ലേ? ഇതാ, മുന്താണി. ഇതും അതേപോലെ വൺ സൈഡ് ബോർഡറാണ്. Rani colour with green, dark bottle green ആണത്. ഇത് ഡാർക്ക് ബ്ലൂ വിത്ത് അതേപോലെ rani pink with dark blue. ഇതിൽ ഏത് സാരി നിങ്ങൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്, നിങ്ങൾക്കൊരു സൗകര്യമായി വേണ്ടിയിട്ട്. ഇതാ ഡാർക്ക് ഗ്രീൻ മുന്താണി വരുന്നുണ്ട്. ബോഡി ഫുൾ ലൈറ്റ് ഗ്രീനും അതേപോലെ ബോർഡർ നിങ്ങൾക്ക് ലൈറ്റ് ഗ്രീൻ ആയിട്ട് വരുന്നുണ്ട്. ഇത്രയും ഡിസൈൻ, ഇത്രയും ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളർ നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത ഡിസൈൻ നമുക്ക് കാണിക്കാം. അടുത്തത് വേറൊരു ഡിസൈൻ, അതേ സെയിം റേറ്റിൽ ഡിസൈൻ, ബോഡി ഡിസൈൻ മാത്രമാണ് ചേഞ്ച് ആയി വരുന്നുള്ളൂ. ഇത് മുന്താണി, അതിന്റെയും ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് വരും. വൺ സൈഡ് ബോർഡർ വരും നിങ്ങൾക്ക്. അതേപോലെ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എംബോസ് വർക്കും കൊടുത്തിട്ടുണ്ടാവും. നല്ല വർക്കാണ് അതൊക്കെ. അതിന്റെ ഞാൻ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതും 700 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 770 മാത്രമേ വരുള്ളൂ. അതിന്റെ തന്നെ rani with dark bottle green. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഞാൻ അത് കയറ് പൊട്ടിക്കണേ ഉള്ളൂ ഇതിന്റെ ഒക്കെ. Dark green with light green. ഇതൊക്കെ നല്ല ഒരു വെഡ്ഡിങ്ങിനായാലും ശരി, പോകുമ്പോൾ വെഡ്ഡിങ്ങിന് പോവുകയാണെങ്കിലും ഒരു പാർട്ടിക്ക് പോവുകയാണെങ്കിലും നന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. ഇത് സെയിം തന്നെയല്ലേ? അത് സെയിമാണ്. അത് സെയിം കളറായതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതാ yellow with green, yellow with green. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ, കണ്ടാൽ മാത്രമേ നമുക്കത് ഉപകാരപ്പെടുള്ളൂ നിങ്ങൾക്ക്. Rama green with wine colour, Rama green with pink കോമ്പിനേഷനിൽ വരുന്നത്.
ഇത് അടുത്തത് ഒരു ലൈറ്റ് ഗ്രീൻ വിത്ത് മുന്തിരി കളറ്. മുന്തിരി കളർ വിത്ത് നല്ല ഒരു പയർ പച്ചയുടെ കളർ വരുന്നത്. ലെമൺ ഷെയ്ഡ് വിത്ത് മുന്തിരി കളറ്. ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. മുന്തിരി ഷെയ്ഡ് വിത്ത് ലെമൺ ഇത് വരുന്നത്. ഇനി ഒരു കളറും കൂടി അതിന്റെ ആ ഡിസൈനിലുണ്ട്. Rani colour with dark blue colour. മുന്താണിയൊക്കെ സെയിമാണ്, ഡിസൈനും സെയിമാണ്, കളർ ചേഞ്ചുകൾ മാത്രമാണ് ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ളത്. അടുത്തത് നമുക്ക് വേറെ ഒരു ഡിസൈനിലേക്ക് പോകാം. ഇത് നമ്മൾ കാണിച്ചില്ലേ. അടുത്തത് സൂപ്പർ കളറാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട്. ഇതാണ് മുന്താണി, നല്ല ഹെവി മുന്താണി വർക്ക് വരുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ബോഡി ഫുള്ള് നിങ്ങൾക്ക് വർക്ക് ലൈറ്റ് ഗ്രീനിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ ഷെയ്ഡ് വിത്ത് ഗ്രീൻ, നല്ലൊരു കളറാണത്. അതേപോലെ മുന്താണിക്ക് യെല്ലോ, ബോഡി ക്രീം. മുന്താണിക്ക് നല്ല യെല്ലോ ഷെയ്ഡ്, മാമ്പഴം മഞ്ഞ എന്ന് പറയും ഇതിനൊക്കെ, മസ്റ്റർഡ് യെല്ലോ. എന്നിട്ട് ബോഡി ഫുൾ ക്രീം കളർ. ഞാൻ ഒന്നും കൂടി ഒരു ലെയറും കൂടി ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്താണെന്ന് വെച്ചാൽ നല്ല ഫാസ്റ്റ് മൂവിങ്ങിലൊരു സാധനമാണ്. അടിപൊളിയായിരിക്കും കളർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് എവിടേക്കും പാർട്ടിക്കും ഫംഗ്ഷനും അമ്പലത്തേക്ക് പോകുമ്പോൾ എവിടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു കളറാണിത്. അടുത്തത് dark green with light green. മുന്താണിക്ക് dark green, അതേപോലെ ബോർഡർ ഡാർക്ക് ഗ്രീൻ, ബോഡിക്കാണെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഇനി അടുത്തതിന്റെ ഒരു വേറൊരു കളർ ഡിസൈൻ കളർ ചേഞ്ച് കാണിക്കാം. ഇതിലും അതേപോലെ ഡബിൾ സൈഡ് ബോർഡർ വരും. ഞാൻ ഇതിന് മുന്നേ കാണിച്ചതുപോലെ തന്നെ ഡബിൾ സൈഡ് ബോർഡർ വരും. ഇതാണ് ഈ പോർഷൻ മുന്താണി വരും, അതിൽ ടസൽസ് എല്ലാത്തിലും വരും, ടസൽസും വരും. ബോഡി ഫുൾ നിങ്ങൾക്ക് പിങ്ക് കളർ, ബോഡി ആണെങ്കിൽ ഫുള്ളായിട്ട് പിങ്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെയും കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരും.
ഇതൊക്കെ നിങ്ങൾക്ക് 770 രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതിൻ്റെ MRP rate വരുന്നത് 980 രൂപയാണ് വരുന്നത്. നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കിയോളൂ, ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. ബോഡി ഡാർക്ക് ലൈറ്റ് ഗ്രീൻ, മുന്താണിക്ക് ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ. അടുത്തതിൻ്റെ അതിൻ്റെ ഒരു colour change, dark green with light blue. Dark green with lemon shade yellow. Pink with rani pink with dark blue. നിങ്ങൾക്ക് ഏത് കളർ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ കളറുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവും. Rani pink with dark green. Green with മുന്തിരി കളർ. ഇത് ബോഡിയിലെ ഡിസൈൻ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. ഒരു ചെക്ക് ഡിസൈനിൽ ഒരു റൗണ്ട് പുട്ടാസാണ് അതിൽ കൊടുത്തേക്കുന്നത്. അത് കറക്റ്റ് നിങ്ങൾക്ക് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നല്ല വർക്കാണ് കേട്ടോ എന്തായാലും ചെയ്തേക്കുന്നത് അതിൽ. മുന്താണിക്ക് വൈൻ കളർ വിത്ത് പയർ പച്ച. പിന്നെ ഒരെണ്ണം ഡാർക്ക് ഗ്രീൻ വിത്ത് പിങ്ക് കാണിച്ചിട്ടുണ്ടോ? അത് ഇല്ലല്ലോ, വന്നിട്ടുണ്ട്. ഇത് കാണിച്ച കളർ തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുണ്ട്, ആ കളർ തന്നെയാണ്. ഇനിയിപ്പോൾ അടുത്തത് വേറൊരു ഡിസൈൻ നമ്മളിതൊന്ന് കാണിക്കാം. യെല്ലോ വിത്ത് ഗ്രീൻ, നല്ല ഡിസൈൻ, മുന്താണി വർക്ക് ഡിഫറെൻറ്റ് വർക്കാണ്. ബോഡി വർക്കും അതേപോലെ ഡിഫറെന്റ് ആണ്. ഇതിൻ്റെ മുന്താണി നല്ലൊരു മാംഗോ ഡിസൈൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ബ്രൊക്കേഡിൽ തന്നെ കൊടുത്തേക്കുന്നത്. ബോഡിയിലാണെങ്കിൽ അതേപോലെ ചെറിയൊരു ഡിസൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ, നല്ല കുഴഞ്ഞു നിൽക്കും സാരി, നിങ്ങൾക്ക് യാതൊരു സംശയം വേണ്ട, നോക്കിക്കോളൂ. ഇത് എന്ത് ചെയ്താലും ഒരു സംഭവം ഉണ്ടാവില്ല അതിൽ. ഒരു ചുളുങ്ങലും ചിക്കലും ഒന്നിലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അങ്ങനെ നിന്നോളും. ബനാറസി എന്ന് പറയും, കുബേര സിൽക്ക് എന്ന് പറയാം. ഈ റേറ്റിന് എവിടെയും കിട്ടില്ല, പുറത്ത് അന്വേഷിച്ചിട്ട് നിങ്ങൾ വാങ്ങിയാലും മതി. ഇതാ യെല്ലോ വിത്ത് അതേ yellow with green, dark green.
അടുത്തത് പിങ്ക് വിത്ത് രാമ ഗ്രീൻ. നല്ല കോമ്പിനേഷൻ കളറാണ് കേട്ടോ. രാമ ഗ്രീൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും രാമ ഗ്രീൻ ആയിട്ട് വരുന്നില്ല, നല്ലൊരു ഗ്രീനാണ് വരുന്നത്. Dark green with light blue, ആകാശ നീല എന്ന് പറയാം, ആ നീല വരുന്നതാണ്. അടുത്ത ഒരു colour Rani pink with dark blue, Rani pink with dark blue വരുന്നതാണ്. അടുത്ത ഡാർക്ക് ഗ്രീൻ വിത്ത് റാണി പിങ്ക്. നല്ല നല്ല കോമ്പിനേഷൻ കളറുകളാണ്, നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത കളറുകളാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. രാമ ഗ്രീൻ വിത്ത് മുന്തിരി കളറ്. ഞാനിപ്പോൾ എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ചേച്ചിമാർക്ക് നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ടാവണം. അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതാ ഗ്രീൻ വിത്ത് പിങ്ക്. ഇത്രയും ഇതായിട്ടൊന്നും ആരും ഓപ്പൺ ചെയ്ത് കാണിക്കില്ല. ഞാൻ എല്ലാ സാരികളും ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ചേച്ചിമാർക്കുണ്ട്. മുന്തിരി colour with green. Light green with light green with dark green. പിന്നെ ഇത് ഒരു യെല്ലോ ലെമൺ ഷെയ്ഡ് വിത്ത് വേറെ ഡിസൈനാണ് കേട്ടോ ഇത്. ഇതൊരു വേറെ ഡിസൈൻ, കുറച്ച് ബോഡിക്ക് ഇത്തിരി വലിയ ഡിസൈനായി ചെയ്തേക്കാണ്. യെല്ലോയിൽ മുന്തിരി കളറ് വരുന്നത്. നല്ല ഹെവി വർക്കുകളാണ് ഒക്കെ. ഇത് ബോഡി ഫുള്ള് നിങ്ങൾക്ക് മാംഗോ ഡിസൈൻ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാർ ഇത്രയും നേരം എല്ലാ ഐറ്റംസും കണ്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം ചേച്ചിമാർക്ക് ഷെയർ ചെയ്യാൻ എത്ര പറ്റുന്നുണ്ടോ അത്രയും ഷെയർ ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളവർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലെ ഞാൻ അതിന് മുന്നേ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റ് ബോക്സിൽ തീർച്ചയായും ഓരോ ചേച്ചിമാരും വീഡിയോ കാണുന്ന എല്ലാ ചേച്ചിമാരും കമൻറ്റ് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഞാൻ അടുത്തടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് ഓരോന്നും ഉപകാരപ്പെടും. ഇപ്പോൾ അല്ലെങ്കിലും വിഷു വരുന്നുണ്ട്, ഓണം വരുന്നുണ്ട്, പൂരങ്ങൾ വരുന്നുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. യൂണിഫോം ആണെങ്കിൽ യൂണിഫോം, 10 സാരി 20 സാരി യൂണിഫോം ആണെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിനുള്ളൊരു സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.